ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ പുതിയൊരു ന്യൂസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ പേരുടെ കമൻറ്റ് ബോക്സിൽ കാണാനിട വന്നിട്ടുണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ജിനു ജിനൂസ് എന്നുള്ള ഒരു യൂട്യൂബറെ. അപ്പോൾ ഒരുപാട് റിയാക്ഷൻ വീഡിയോ സാജിദാക്കെതിരെ ജിനു ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അടുത്തായിട്ട് ജിനു അവളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കിംവദന്തി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്രത്തോളം സത്യമാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്നുവെച്ചാൽ അതിനുശേഷം പരിശോധിക്കുകയാണെങ്കിൽ ജിനു പിന്നെ ഷാജിദാനെ ആക്ഷേപിച്ചിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ തെറ്റായിട്ട് അങ്ങനത്തെ ഒരു ഒരു റിയാക്ഷൻ വീഡിയോ പിന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മെൻ്റലി സപ്പോർട്ട് ജിനുവിൻ്റെ ഭാഗത്തുനിന്ന് ഷാജിദാക്ക് ഉണ്ട് എന്നുള്ളതാണ് പൊതുവെ എല്ലാവരുടെയും ഒരു അഭിപ്രായം. ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നമുക്കറിയില്ല. കമൻസ് ഞാനിവിടെ രേഖപ്പെടുത്താം കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഇക്കണ്ട കോലാഹലങ്ങളെല്ലാം ഇവിടെ ഷാജിദാൻ്റെ നടക്കുമ്പോൾ, അരങ്ങേറുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ പലരും അവളെ വെച്ച് റിയാക്ട് ചെയ്യുമ്പോൾ നാലഞ്ച് ദിവസമായി ജിനു ഒന്നും പറയാതെ ഒന്നും റിയാക്ട് ചെയ്യാതെ നടക്കുന്നത് എല്ലാവരും കാണുന്നുണ്ട്. ലാസ്റ്റിലിട്ട ഒരു വീഡിയോ നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. അതിൽ അധികമൊന്നും അവളെ മോശക്കാരിയാക്കിയിട്ട് പറയുന്നൊന്നുമില്ല. അപ്പോൾ വേറൊരാൾ ഒരു വീഡിയോസിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അവർ തമ്മിൽ ഈ പറയപ്പെട്ട ഷാജിദ തന്നെ പറയുന്നുണ്ട് ജിനുവും ഷാജിദയും തമ്മിൽ പേഴ്സണൽ കോണ്ടാക്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനെ അനുകൂലിച്ചു കൊണ്ടും പ്രതികൂലിച്ചു കൊണ്ടും ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജിനുവിനോട് ഓരോ ആൾക്കാർ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മറുപടി തീർത്തും കൊടുത്തിട്ടില്ല, വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മെൻ്റലി അഞ്ചു മക്കളുടെ ഒരു ഉമ്മയല്ലേ എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ മേ ബി ജിനൂസ് അതിന് സപ്പോർട്ട് കൊടുക്കുന്നത് ആർക്ക്, ഷാജിദാക്ക് എന്നാണ് തോന്നുന്നത്. പേഴ്സണലി എനിക്ക് തോന്നുന്നത് അതായിരിക്കും. ആർക്കും ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ എത്തീം കുട്ടികളാണ്, ഉപ്പയില്ലാത്ത മക്കളാണ്, അഞ്ച് മക്കളാണ്, ആ മക്കളെ നോക്കുന്ന ഉമ്മയാണ് എന്നുള്ള ആ ഒരു റെസ്പെക്റ്റ് മറ്റുള്ളവർ ഷാജിദാക്ക് കൊടുക്കും. ആ കൂട്ടത്തിൽ അങ്ങനെ കൊടുക്കുന്നതായിരിക്കാം. അല്ലാതെ ഇവർ തമ്മിൽ ഒന്നും വേണ്ടാത്ത ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പൊതുവിൽ ഒരഭിപ്രായം. എത്രത്തോളം ഷാജിദാൻ്റെ കാര്യത്തിൽ ഇത് എത്രത്തോളം നല്ലതാണ് ചീത്തയാണ് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഷാജിദയാണ് ഓരോരോ ആൾക്കാരെയും വലവീശി പിടിക്കുന്നുണ്ട്, പറയാൻ കഴിയില്ല. അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തന്നെ ഇന്നാളെ ഇഷ്ടമാണെന്ന് പറയാൻ കൂടി ഒരു ഉളുപ്പില്ലാത്ത പെണ്ണാണ് ഷാജിദ. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ജിനൂസിൻ്റെ കാര്യത്തിൽ ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നമുക്കറിയില്ല. ഭാര്യയും രണ്ട് മക്കളുമായിട്ട് നല്ല നിലയിൽ ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്, നല്ലൊരു യൂട്യൂബറാണ് ജിനു, എല്ലാവർക്കും അറിയാം.
പക്ഷേ ഇത് എന്തിൻ്റെ പേരിലാണ് ഇപ്പം കുറച്ച് നാളായിട്ട് ജിനു ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല. ഒന്നെങ്കിൽ അവളെ പേടിച്ചിട്ടാണോ അല്ലെങ്കിൽ അവൾ കേസ് കൊടുക്കും എന്നുള്ളത് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല. അവളെ നല്ലോണം സപ്പോർട്ട് ചെയ്ത് കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. മൊത്തത്തിൽ ജിനുവിൻ്റെ ഈ പ്രവൃത്തിയെ എല്ലാവരും വെറുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഷാജിദാൻ്റെ പ്രവൃത്തി കാണുമ്പോൾ ഒരാളും സപ്പോർട്ട് ചെയ്യൂല. ഇത് ഇവനെ വലവീശി പിടിച്ചതാണോ എന്ന് വരെ സംശയിക്കുന്ന വ്യക്തികളുണ്ട് കേട്ടോ. ഇതിനെല്ലാം മറുപടിയായിട്ട് ജിനു തന്നെ രംഗത്ത് വന്നിട്ട് ഒരു വീഡിയോ ഇറക്കണമെന്നാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. വ്യക്തത കൊണ്ടുവരേണ്ടത് ജിനുവിൻ്റെ ആവശ്യമാണ്. ഷാജിദ ഷാജിയും ജിനുവും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ളത്, പേഴ്സണലി എന്താണ് ബന്ധം എന്നുള്ളത് അതിൻ്റെ വ്യക്തത ജിനു തന്നെ വന്നിട്ട് വീഡിയോ ആക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയട്ടെ. കാരണം അത് ജിനുവിൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ അതിൽ ജിനു തന്നെ പറയേണ്ടതായിട്ട് വരും. എന്നാൽ പിന്നെ എല്ലാവരും സംശയം തീരും എന്നുള്ളതാണ്. അല്ലാണ്ട് ഊഹാപോഹങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല, അഭ്യൂഹങ്ങൾക്ക് പ്രസക്തിയില്ല. കിംവദന്തികളാണ് പടച്ചു വിടുന്നത് സോഷ്യൽ മീഡിയയിൽ. അപ്പം അതുകൊണ്ട് അതിൻ്റെ വ്യക്തത എന്താണെന്നുള്ളത് ജിനൂസ് തന്നെ വന്നിട്ട് പറയട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ജിനു അത്രക്കാരനല്ല. അവൾ വിളിക്കുന്നിടത്ത് അങ്ങനെ പോകുന്നൊരു വ്യക്തിയല്ല അവനെ എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലി ഒരു അഭിപ്രായം കേട്ടോ. നല്ലൊരു വ്യക്തിയാണ്, കാണുമ്പോൾ നമുക്കറിയാം നല്ലൊരു വ്യക്തിയാണ് അല്ലേ. എന്തോ പിന്നെ തെറ്റിദ്ധാരണ മൂലം ഷാജിദയാണ് ആള്, തെറ്റി തെറ്റിദ്ധരിക്കപ്പെടാം, തെറ്റിദ്ധാരണ മൂലം ആൾക്കാർ പടച്ചു വിടുന്നതായിരിക്കാം. എന്തായാലും നല്ലത് മാത്രം വരുത്തട്ടെ.